തൃശ്ശൂരിലെ DYFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ CPMൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ അഴിമതികളുടെ ഒരു അറ്റം മാത്രമാണ്. തുടർഭരണത്തെ തുടർന്ന് കേരളത്തിലെ CPMൽ വൻതോതിലുള്ള അപജയമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ പാർട്ടി ഏറ്റവും വലിയ അഴിമതിക്കാരുടെ കൈകളിൽ അമർന്നിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണിത്. ഇതോരോ ജില്ലയിലെ സ്ഥിതി ഇതാണ്. തുടർഭരണത്തിൻ്റെ വെളിച്ചത്തിൽ ആവശ്യാനുസരണമുള്ള പണമുണ്ടാക്കുക എന്നുള്ള നിലപാടിലേക്ക് പാർട്ടി നേതാക്കന്മാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് CPM സംസ്ഥാന സെക്രട്ടറി തൻ്റെ നിലപാട് വ്യക്തമാക്കണം. ഒരു ശബ്ദരേഖയുടെ പേരിൽ ഇവിടെ ഇപ്പോൾ കേസുകളെടുത്ത് തന്നെ സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, തൃശ്ശൂരിലെ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് ഗവൺമെൻറ് അന്വേഷിക്കണം, പോലീസ് അന്വേഷിക്കണം. വലിയ സാമ്പത്തിക കുറ്റമാണ് ഇവിടെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. കപ്പലണ്ടി വിറ്റ് നടന്നയാൾ കോടിക്കണക്കിന് രൂപയുടെ ഉടമയായി എന്ന് പറയുന്നതും ഒരു മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ വെച്ചുകൊണ്ട് അവർ വലിയ ഗുരുതരമായ അഴിമതി ചെയ്തുവെന്നുമാണ് DYFIയുടെ ജില്ലാ സെക്രട്ടറിയാണ് പറയുന്നത്. അപ്പോൾ എത്ര ഗുരുതരമായ അഴിമതി ആരോപണമാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു ജില്ലയുടെ കാര്യമാണ്, മറ്റ് ജില്ലകളുടെ സ്ഥിതി ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ തുടർഭരണത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയായി CPMനെ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ തന്നെ അവിടെ ഒരു ബാങ്കിൻ്റെ കാര്യത്തിൽ, കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിലുള്ള അഴിമതി, ആ അഴിമതി എല്ലാം വെളിച്ചത്ത് വന്നതാണ്. എന്നിട്ടും അതിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല. പാർട്ടി അവിടെയും നേതാക്കന്മാരെ വെള്ളപൂശുകയാണ് ചെയ്തത്. ഇവിടെയും വെള്ളപൂശാനുള്ള ശ്രമമാണ് നടത്താൻ പോകുന്നത്. അതാണ് വിശദീകരണം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ അഴിമതിക്കാരായ ആളുകളെ സംരക്ഷിക്കാൻ CPM എപ്പോഴും വ്യഗ്രത കാട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഏതായാലും ആഭ്യന്തര വകുപ്പും പോലീസും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചുകൊണ്ട് ഈ അഴിമതി അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്നലെ KSUക്കാരെ മുഖംമൂടി ധരിച്ച് എന്ത് അവർ കൊള്ളക്കാരോ വല്ലതുമാണോ? KSUക്കാരെന്താ കൊള്ളക്കാരാണോ? അവരെന്ത് തെറ്റിയായിട്ടുണ്ട്? അവരെ മുഖംമൂടി ധരിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കോടതിയിൽ കൊണ്ടുപോവുക, ഇതെന്നെ വെള്ളരിക്കാപട്ടണമാണോ? ഇതെന്താ ഇവിടെ നടക്കുന്നത്? പോലീസിന് എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 3 KSU പ്രവർത്തകരെ മുഖംമൂടിയിട്ട് അവരെ കോടതി പോലും പോലീസിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി.
ഈ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് എന്ത് പറ്റി? പോലീസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണോ? എന്താ ഇവിടെ നടക്കുന്നത്? ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ ആ പോലീസിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. മാധ്യമങ്ങൾ ചോദിച്ചാൽ മിണ്ടത്തില്ല. ഇതെന്ത് ഭരണമാണിത്? KSU കുട്ടികളെ മുഖംമൂടി ധരിച്ചു കൊണ്ടുപോകാൻ ഇവരെന്താ കൊള്ളക്കാരും വല്ലതുമാണോ? ഇതൊക്കെ വളരെ പോലീസിൻ്റെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ പിണറായി ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് ഇന്ന് ഏറ്റവും വലിയ ജനവിരുദ്ധ പോലീസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജനവിരുദ്ധ പോലീസിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടൂരിൽ ഒരു DYFIക്കാരനെ പോലീസ് അടിച്ചു കൊന്നതാണെന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഇതെല്ലാം എന്താണ് കാണിക്കുന്നത്? അപ്പം ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന നിലയിൽ തുടർഭരണത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസും UDFും മുന്നോട്ട് പോകും.
ഈ വയനാട്ടിലെ കോൺഗ്രസിലെ പ്രശ്നം കാരണം രണ്ടാമതൊരാൾ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്.
വയനാട്ടിൽ യൂത്ത് പോയിട്ട്
എന്താണ്
അത് അന്വേഷിക്കണം എന്താണെന്ന് എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. എന്താണ് സംഭവം എന്നുള്ളത് പാർട്ടി അവിടെ അന്വേഷിക്കും.
ഈ നേരത്തെ NM വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ മകളിപ്പോൾ പറയുന്നത് പാർട്ടി പറഞ്ഞത് ഈ കടം വീട്ടാൻ വേണ്ടി പണം തരാമെന്നാണ്. പക്ഷെ അതും പറഞ്ഞു പറ്റിച്ചു, പണമൊന്നും തന്നില്ല.
അല്ല, അത് അവരെ സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എത്രയാണ് എങ്ങനെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
ഒരു കരാർ എഴുതിയിരുന്നു.
പാർട്ടി അവരെ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ നിയമസഭ ചേരുവാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് സ്പീക്കർക്ക്, രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ ബ്ലോക്ക് നിർത്തണമെന്നുള്ള. പാർട്ടിക്ക് ഉള്ളിൽ തന്നെ പല വിഭാഗങ്ങളും വലിയ പല ആളുകളും പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്യരുതെന്നുള്ള തരത്തിലൊക്കെ ഉള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഈ കത്ത് കൊടുത്തിട്ടുള്ളത് പാർട്ടിയുടെ ഒരു ഒത്തൊരുമിച്ചുള്ള ഇതായിട്ടാണ്
അല്ല, അത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നയാളിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമായ നടപടിയാണ്. അത് സ്വാഭാവികമായ നടപടിയാണ്.
പാർട്ടി ഏകാണ്ടായിട്ട്.
പാർട്ടിയിൽ നിന്ന് പുറത്തൊരാളിനെ പാർലമെൻ്ററി പാർട്ടി ഇരുത്താൻ പറ്റില്ലല്ലോ. അത് സ്വാഭാവിക നടപടിയാണ്. മറ്റു കാര്യങ്ങൾ എന്ത് വേണമെന്നുള്ളത് KPC president എല്ലാവരോടും ആലോചിച്ച് ഒരു തീരുമാനമുണ്ടാകും.
നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിന് ഏക അഭിപ്രായമുണ്ടോ? രാഹുൽ
അല്ല, അത് KPCC president എല്ലാവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ശേഷം ഒരു തീരുമാനമെടുക്കും.
കേരളത്തിലെ SIR.
കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്, ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
കേരളത്തിലെ വോട്ടർ പട്ടികയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആക്ഷേപം ഉന്നയിച്ച ഒരാൾ ഞാനായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 4,50,000-ത്തിലധികം വോട്ടുകൾ അത് കള്ളവോട്ടുകളോ അല്ലെങ്കിൽ വ്യാജ വോട്ടുകളോ ചേർത്തിട്ടുണ്ടെന്ന് ഞാനാണെന്ന് സൂചിപ്പിച്ചത്. അന്ന് അതിൻ്റെ പേരിൽ ഞാൻ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിച്ചില്ല. അപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയുടെ മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 38,000 വോട്ട് ഡിലീറ്റ് ചെയ്തു, സമ്മതിച്ചു. ബാക്കി 4 ലക്ഷം വോട്ട് അവിടെ കിടക്കുക.
കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു. ഈ 4 ലക്ഷം വോട്ട് അവിടെ ഉണ്ട്. 4 ലക്ഷം അല്ല, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് 4 ലക്ഷം വോട്ടാണ്. 10 ലക്ഷത്തിലേറെ കള്ളവോട്ടുകൾ, വ്യാജ വോട്ടുകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നീക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ എടുത്തിട്ടുള്ള നടപടിയാണ്.
അല്ല,
ഇപ്പോഴത്തെ കേന്ദ്ര നിയമം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിയെ സംബന്ധിച്ച് പാർട്ടി ആലോചിച്ചൊരു അഭിപ്രായം പറയും.
ബീഹാർ മാതൃകയിലുള്ള ഈ വോട്ടർ ഇവിടെ വേണം എന്നാണോ ഇപ്പൊ പറയുന്നത്?
അല്ല, അതാ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞത് പാർട്ടി ആലോചിച്ച അക്കാര്യത്തിലൊരു അഭിപ്രായം ഞങ്ങൾ പറയും. ഇപ്പം ബീഹാറിൽ സംഭവിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് കേരളത്തിലും ഏത് തരത്തിൽ ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പക്ഷേ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ ന്യൂനപക്ഷ സംഘവുമായിട്ടുള്ളൊരു സർക്കാർ ഇത്തരം നടപടി മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, ഈ ഗവൺമെൻറ് എന്താ ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ജനങ്ങളെ ജനങ്ങളായി കാണാതെ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഡിവൈഡ് ചെയ്യാനാണ്, ഭിന്നിപ്പിക്കാനാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കഴിയില്ല. ഒരു ഭാഗത്ത് ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ നോക്കുന്നു, മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കുന്നു. എന്താണ് ഈ കാണിക്കുന്നത്? ഒരു ഗവൺമെൻറ്റും കാണിക്കാത്ത തരത്തിൽ ജനങ്ങളെ ജനങ്ങളായി കാണാൻ തയ്യാറാകാതെ ജാതിയുടെയും മതത്തിൻ്റെയും കമ്പാർട്ട്മെൻറ്റുകളിലായി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം അപകടകരമാണ്. കേരളത്തിന് യോജിച്ച ഒന്നല്ല. ഇത് അവസാനിപ്പിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.